എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ തുറസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
നായരമ്പലത്ത് കടൽക്ഷോഭം രൂക്ഷം.
നായരമ്പലം 12-ാം വാർഡിൽ കടൽക്ഷോഭത്തെ തുടർന്ന് സെന്റ് ഫ്രാൻസിസ് പള്ളി പരിസരം വെള്ളത്തിൽ മുങ്ങി. വീടുകളിൽ വെള്ളം കയറി. ജിയോ ബാഗ് ഉൾപ്പെടെയുള്ള താൽക്കാലിക സംവിധാനങ്ങൾ തകർന്നുപോയി. തീരദേശ റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നിട്ടുണ്ട്. ശ്രീ ബാലമുരുക ക്ഷേത്രത്തിന്റെ പരിസരത്തെ ജിയോ ബാഗ് തകർന്ന് അടുത്തുള്ള വീടുകളിൽ വെള്ളം കയറി. കാലാകാലങ്ങളിൽ അറ്റകുറ്റപ്പണി ചെയ്യാത്തതാണ് കടൽഭിത്തി തകരാൻ കാരണം. ജിയോ ബാഗ് വെച്ചതുകൊണ്ടോ ജിയോ ട്യൂബ് വെച്ചതുകൊണ്ടോ ഒരു കാര്യവുമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ചെല്ലാനം മോഡൽ ടെട്രോപാഡ് നിർമ്മിക്കൽ മാത്രമാണ് ശാശ്വത പരിഹാരമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇപ്പോഴും അതിന്റെ യഥാർത്ഥ രീതിയിലുള്ള ഫണ്ട് പാസ്സായി വന്നു ഏതാണ്ട് ഒരു 50 കോടി രൂപയോളം വേണ്ടി വരും. നായരമ്പലം പഞ്ചായത്തിന്റെ തീരദേശം സംരക്ഷിക്കാനായിട്ട് ഏതാണ്ട് 50 കോടി രൂപയോളം വേണ്ടി വരും. ആ തുകയെ കണ്ടെത്തി അതിനെ ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് എത്തിക്കാതെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും ഒരു സംരക്ഷണം കിട്ടില്ല. നമ്മൾ കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ ജിയോ ബാഗും ഈ മണൽവാടയും വെച്ച് ഇപ്പോൾ പഞ്ചായത്തിന്റേതായ ലെവലിലും മണൽവാട വെക്കുന്നുണ്ട്, ഇറിഗേഷന്റെ ലെവലിൽ ജിയോ ബാഗ് വെക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ശാശ്വതമായ പരിഹാരമല്ല. ഈ ജിയോ ബാഗുകളൊക്കെ തന്നെ രണ്ട് കടൽ കയറുമ്പോൾ തന്നെ അതൊക്കെ നശിക്കും. ഇപ്പോൾ ഇറിഗേഷൻ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ എന്താ, 6 മാസമാണ് ഈ ജിയോ ബാഗിന്റെ കാലാവധി എന്ന് പറയുന്നത്.
പഞ്ചായത്തിന്റെ മണൽവാട നിർമ്മാണം നടക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോണോ master, president Neethu Vinod, vice president Joby Varghese, ward member Siji CC, irrigation ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ കടലാക്രമണ പ്രദേശങ്ങൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. News bureau, Nayarambalam.